ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പെരുമ്പാവൂരിലുള്ള ബ്രൈഡൽ എന്ന് പറഞ്ഞിട്ട് വട്ടേക്കട്ടുപടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1-2 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഡ്രസ്സ് ഇവിടെ നിന്നാണ് എടുക്കാറ്. വേറെയും എടുക്കാറുണ്ട്, പക്ഷേ ഇവിടുത്തെ ഡ്രസ്സിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ സീസൺ നോക്കാതെ എപ്പോൾ ചെന്നാലും നല്ല നല്ല ഡ്രസ്സുകൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളുകളായിട്ട് തന്നെ ഞാൻ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കൽ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് നേരെ റോയലിലോട്ടാണ് കേട്ടോ പോയത്. അതും പെരുമ്പാവൂർ തന്നെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ കേക്ക് വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇക്ക ഉണ്ട് കേട്ടോ. ഇക്കയാണ് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ കേക്ക് നല്ല നല്ല കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേക്ക് ഹട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ പെരുമ്പാവൂർ. അപ്പോൾ അവിടുത്തെ കേക്കുകൾ എനിക്ക് കൂടുതലിഷ്ടം. പക്ഷെ അന്ന് ഞങ്ങൾ റോയലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ 20-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ എനിക്ക്. കാരണം എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നീട് നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാവും. നമ്മൾ ഏതൊരു നമ്മുടെ ലൈഫിൽ നടന്ന ഏതൊരു സന്തോഷമാണെങ്കിലും നമ്മൾ പിന്നീട് അത് ഓർക്കുമ്പോഴും അത് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാട്ടോ. മാഷാ അല്ലാ, ഞങ്ങൾ 20 വർഷമായിട്ട് ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് പടച്ചോൻ വേണ്ടി വെച്ച് ഇതുവരെ ജീവിച്ചു. ഇനിയും ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് മുന്നോട്ടും അങ്ങനെ തന്നെ ജീവിക്കാനുള്ള പ്രാർത്ഥന എല്ലാവരും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ ഒരു ദിവസം കടന്നുപോയി. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ.